Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നോൺ വെജ് സ്പെഷ്യലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ചില്ലി ചിക്കന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 1/2 കിലോ ബോൺലെസ് ചിക്കൻ പീസ് നന്നായി കഴുകി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാനിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക്, 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1 സ്പൂൺ സോയാ സോസ് എന്നിവയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 15 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. 15 മിനിറ്റ് കഴിഞ്ഞു, ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്ത 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, കട്ട് ചെയ്തെടുത്ത 3 പച്ചമുളക്, ഒരു വലിയ സവാള കട്ട് ചെയ്തത് എന്നിവ കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റുക. നന്നായി വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ അലിയിപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പച്ചമുളക് കൂടി കട്ട് ചെയ്ത് ചേർക്കാം. വേവിച്ചെടുത്ത ചിക്കൻ ഇനി ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എന്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ വളരെ ടേസ്റ്റിയായ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കൂടി അറിയിക്കണേ. ലൈക്ക്, കമൻറ്റ് എന്നിവ കൂടി ചെയ്യണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. ഉടനെ ഒരു പുതിയ വീഡിയോയുമായി എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.